കേരള യോഗി സർവീസ് സൊസൈറ്റി കാഞ്ഞങ്ങാട് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പുസ്തക വിതരണവും ക്യാഷ് അവാർഡ് വിതരണവും അനുമോദനവും സംഘടിപ്പിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി പി വി ഗണേഷ് ബാബു ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
കേരള യോഗി സർവീസ് സൊസൈറ്റി കാഞ്ഞങ്ങാട് യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിലാണ് പുസ്തക വിതരണവും ക്യാഷ് അവാർഡ് വിതരണവും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ S S L C, plus two പരീക്ഷകളിലും L S S, U S S പരീക്ഷകളിലും ഉന്നത വിജയം നേടിയവരെയും കലാകായിക മത്സരങ്ങളിൽ മികവ് തെളിയിച്ചവരെയും അനുമോദിച്ചത്. മാവുങ്കാൽ വ്യാപാര ഭവനിൽ നടന്ന ചടങ്ങ് കെ വൈ എസ് എസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി വി ഗണേഷ് ബാബു ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ആനുകൂല്യങ്ങൾ, അതായത് സ്കൂളിലെത്തി കഴിഞ്ഞാൽ കിട്ടുന്ന ഒ ഇ സി ആനുകൂല്യം ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയും അതിനുശേഷവും നിങ്ങൾ ഉന്നത വിദ്യാഭ്യാസത്തിന് പോകുമ്പോഴും കിട്ടുന്ന ഒ ഇ സി ആനുകൂല്യം നേടിയെടുക്കാൻ വേണ്ടി ഒരുപാട് പ്രയത്നിച്ച ഒരു മഹത് വ്യക്തിയാണ് നമ്മുടെ ഇവിടെ ഇരിക്കുന്ന ബാലേന്ദ്ര ഗുരുക്കൾ. ആ ഒരു ആനുകൂല്യം നേടിയെടുക്കാൻ വേണ്ടി എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടാവില്ല. കാരണം കമ്മിറ്റിയുടെ പ്രവർത്തനം എല്ലാവരും അറിയണം, അല്ലെങ്കിൽ അത് അറിയാൻ വേണ്ടി ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതും ഒരു വസ്തുതയാണ്.
കാഞ്ഞങ്ങാട് യൂണിറ്റ് പ്രസിഡന്റ് കെ ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന രക്ഷാധികാരി പി പി ബാലചന്ദ്രൻ ഗുരുക്കൾ ക്യാഷ് അവാർഡ് വിതരണം ചെയ്തു. പുളിയക്കാട്ട് യോഗിമഠം വേണുഗുരുക്കൾ അനുഗ്രഹ പ്രഭാഷണം നടത്തി. സംസ്ഥാന president V K Kunhiraman, Yogi charitable trust treasurer T K Jayachandran, K Y S S ജില്ലാ president M M Janardhanan, Chandera unit president P Girish, Nileshwaram unit president Harish, P Y Pavithrakumar തുടങ്ങിയവർ സംസാരിച്ചു. K Y S S Kanhangad unit secretary P Y Kunhikrishnan സ്വാഗതവും യൂണിറ്റ് ട്രഷറർ പി പവിത്രൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.